നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup-ൽ Australia സൂപ്പർ 8 കാണാതെ ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായതിനെക്കുറിച്ച് വലിയ രൂപത്തിലുള്ള കളിയാക്കലുകളാണ് എക്സിലടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. Australia ആക്ടിങ് ആക്ടിങ് അത് മറന്നുപോയി, കളി തുടങ്ങിയ കാര്യം അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കളിയാക്കലൊരു ഭാഗത്തുണ്ട്. അതിപ്പോൾ പ്രധാനമായും വേൾഡ് കപ്പിന് മുമ്പുള്ള സീരീസ് അവർ തോറ്റപ്പോൾ അവരുടെ ആരാധകർ പടച്ചുവിട്ട കാര്യമാണ്. ഇതൊക്കെ ഞങ്ങളുടെ ആക്ടിങ് അല്ലേ, ശരിക്കുള്ള വേൾഡ് കപ്പ് ഒന്ന് തുടങ്ങിക്കോട്ടെ, അപ്പം കാണാം മൈറ്റി ഓസീസ് ആരാണെന്ന്. അപ്പോൾ Australia അറിഞ്ഞിട്ടില്ല വേൾഡ് കപ്പ് തുടങ്ങിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കളിയാക്കൽ. മറ്റൊരു കളിയാക്കൽ ഇന്ന് കണ്ടത്, സ്മിത്ത് ആകെ വണ്ടറടിച്ചു പോയി, എന്താണ് ഓൾ ടീം എന്നെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അത് കളിയാക്കലാണ്. സ്മിത്തൊക്കെ നേരത്തെ ടീമിനോടൊപ്പം ചോദിച്ചിട്ടുണ്ട്. എങ്കിലും ഇതൊരു മീമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ചിത്രങ്ങളൊക്കെ പങ്കുവെച്ച് AI ഉപയോഗിച്ചൊക്കെ ക്രിയേറ്റ് ചെയ്ത് കളിയാക്കലുകൾ, അങ്ങനെ ഒരുപാട് കളിയാക്കലുകൾ അവർ ഏറ്റുവാങ്ങുന്നുണ്ട്. ഏതായാലും T20I World Cup-ൽ എന്താണ് Australia യുടെ സമീപകാലത്തെ പ്രകടനങ്ങളുടെ കണക്ക് നമ്മൾ നോക്കുകയാണ്. സമീപകാലമാക്കണ്ട, മൊത്തം T20I World Cup-ൽ Australia എങ്ങനെയാണ്, ചരിത്രം എന്താണ്? ഫസ്റ്റ് റൗണ്ടിൽ Australia പുറത്താകുന്നത് 2009 ശേഷം ആദ്യമായിട്ടാണ്. 2007 പ്രഥമ T20I World Cup-ൽ Australia semi final കളിച്ചിരുന്നു. 2009 അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായി. 2010 റണ്ണേഴ്സപ്പ് ആയിരുന്നു. 2012 സെമി ഫൈനലിലെത്തി. 2014 സൂപ്പർ ടെന്നിൽ എത്തി. 2016 സൂപ്പർ ടെന്നിലെത്തി. 2021 അവർ ചാമ്പ്യന്മാരായിരുന്നു. 2022 അവർ സൂപ്പർ 12-ലുണ്ടായിരുന്നു. 2024 അവർ സൂപ്പർ 8-ൽ പുറത്തായി. 2026 ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ 3 T20I World കപ്പുകളായിട്ട് semi final കാണാൻ അവർക്ക് പറ്റിയിട്ടില്ല എന്നതാണൊരു യാഥാർത്ഥ്യം. പക്ഷേ ഇതിനൊരു പാരഡോക്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഏകദിന വേൾഡ് കപ്പിൽ ഇതിന് നേരെ തിരിച്ചാണ്. Australia's World Cup paradox: failed to reach semi finals in 5 of the last 6 T20 World Cups. കഴിഞ്ഞ 6 T20 World കപ്പുകളിൽ 5 എണ്ണത്തിലും Australia semi final കണ്ടിട്ടില്ല. അതേസമയം ODI World Cup-ലോ made it to the semi finals 5 of the last 6 ODI World Cups. കഴിഞ്ഞ 6 ODI World കപ്പുകളിൽ 5 എണ്ണത്തിലും അവർ സെമിയിലെത്തിയിട്ടുമുണ്ട്. സോ ഏകദിനത്തിലുള്ള അപ്രമാദിത്യമുണ്ടല്ലോ, അത് Australia ക്ക് T20 World Cup-ൽ ഇല്ല, T20-യിൽ ഇല്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പല ഇവിടുത്തെ ഓസ്ട്രേലിയൻ ആരാധകരെ കണ്ടിട്ടില്ല. നമ്മൾ Australia യുടെ തോൽവിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എടാ റാഫി നീ മറന്നോ 2023 എന്നൊക്കെയാണ്. 2023 ഏകദിന വേൾഡ് കപ്പായിരുന്നു. അവർ സൗകര്യപൂർവ്വം 2024 T20 World Cup മറക്കാറുണ്ട്. അതെ അതെ, അതങ്ങ് സമ്മതിച്ചേക്കടോ. ഏകദിനത്തിലുള്ള Australia അല്ല T20-യിലുള്ള Australia. അതാണ് ഇപ്പോൾ കണക്ക് സഹിതം നിരത്തിയത്. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? പറ. വീഡിയോ അവസാനിക്കുന്നത്. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.